UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
അധ്യക്ഷൻ KK Mahesh, Kozhikode parliament മണ്ഡലത്തിൻ്റെ ഏറ്റവും ജനകീയനായ MP, ഈ ജാഥയുടെ നായകൻ MK Raghavan, വേദിയിലിരിക്കുന്ന എനിക്ക് മുമ്പ് ഇവിടെ മുഖ്യപ്രഭാഷണം നിർവഹിച്ച കേരളത്തിലെ ഏറ്റവും ജനകീയനായ MLA Najeeb Kanthapuram, വേദിയിലിരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, രാഘവേട്ടന് ഇവിടെ സംസാരിക്കാനുണ്ട്. 10 മണിക്ക് മുമ്പായി ഈ പരിപാടി അവസാനിപ്പിക്കേണ്ടതുള്ളതുകൊണ്ട് ഒരു ദീർഘമായ പ്രസംഗം അനുചിതമാണ് എന്ന് കൃത്യമായി ബോധ്യമുള്ളതിനാൽ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കണം എന്നാഗ്രഹിക്കുകയാണ്. രാഘവേട്ടന് പരിചയമുള്ള ഒരു ജനതയുടെ മുമ്പിൽ വന്ന് രാഘവേട്ടനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്ന് നമ്മളാരും പറയില്ല. ഞാൻ ഇക്കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ഡിബേറ്റിലെ ഒരു ഭാഗം കാണുകയുണ്ടായി. ഒരു ചാനൽ സംഘടിപ്പിച്ചൊരു പ്രോഗ്രാമാണ് കോഴിക്കോട് പാർലമെന്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ട്. ആ ചർച്ചയിൽ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, ഞങ്ങൾ കോഴിക്കോടിൻ്റെ MP-യെ രാഘവേട്ടൻ എന്നാണ് വിളിക്കാറുള്ളത്. അത് പോസ്റ്ററിൽ അച്ചടിച്ചതിന് ശേഷമുണ്ടായ വാചകമല്ല, അത് ജനഹൃദയങ്ങളിൽ അച്ചടിച്ചതാണ്. ആരെങ്കിലും പോസ്റ്ററിൽ അച്ചടിച്ച് കൃത്രിമ ബഹുമാനം നേടാൻ വന്നാൽ ജനഹൃദയങ്ങളിൽ രാഘവേട്ടൻ എന്ന പേരിനെ മറികടക്കാൻ സാധിക്കില്ല എന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. ആ പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ യോഗത്തിൽ വെച്ച് ഞാൻ ആ പെൺകുട്ടിയെ അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. കഴിഞ്ഞ 10 കൊല്ലമായി മലയാളികൾ ഒരുപാട് പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പ്രളയം വന്നു, പിന്നെ നിപ്പ വന്നു, വീണ്ടും പ്രളയം വന്നു, വീണ്ടും നിപ്പ വന്നു, പിന്നെ കോവിഡ് വന്നു, പിന്നെ കോവിഡിൻ്റെ വകഭേദം വന്നു, പിന്നെ മോദി വന്നു, അതിനുശേഷം പിണറായി വന്നു, വീണ്ടും മോദി വന്നു, വീണ്ടും പിണറായി വന്നു. പ്രളയവും കോവിഡും അതിജീവിച്ച മലയാളി നരേന്ദ്രമോദിയെയും പിണറായിയെയും അതിജീവിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും.
ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് നിതീഷ് കുമാർ മറുകണ്ഠം ചാടിയപ്പോ ഇന്ത്യ മുന്നണിയിൽ പ്രതീക്ഷ അർപ്പിച്ചവർക്ക് ഒരു ചെറിയ നിരാശ വന്നു എന്നത് വസ്തുതയാണ്. ഇദ്ദേഹമാണെങ്കിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ തവണയാണ് 5 കൊല്ലത്തിനിടയിൽ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഓന്തിനെ പോലും തോൽപ്പിക്കുന്ന രീതിയിൽ നിറം മാറുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിലുണ്ടെങ്കിൽ അത് നിതീഷ് കുമാറാണ് എന്ന് നമുക്ക് എല്ലാവർക്കും പറയാൻ സാധിക്കും. അതോടുകൂടി ഇന്ത്യ സഖ്യം അവസാനിച്ചു പോയി എന്നായിരുന്നു ചിലരുടെ പ്രചരണം. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ നിരാശപ്പെടേണ്ട രാഷ്ട്രീയ സാഹചര്യമാണോ ഇന്ത്യയിലുള്ളത്? ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ രാഷ്ട്രീയ സഖ്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രം എടുത്തു പരിശോധിച്ചു നോക്ക്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാർലമെന്റ് സീറ്റുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ആ ഉത്തർപ്രദേശിൽ 80 പാർലമെന്റ് സീറ്റുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും വെവ്വേറെ മത്സരിച്ചു. സമാജ്വാദി പാർട്ടി വേറെ, congress വേറെ, BSP വേറെ. അമേത്തിയിൽ രാഹുൽ ഗാന്ധി അടക്കം തോറ്റുപോയ തെരഞ്ഞെടുപ്പാണ്. ഇത്തവണ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും സഖ്യമുണ്ടാക്കിയിരിക്കുന്നു. BSPയിലെ 2 MP-മാർ, ഒരു MP കോൺഗ്രസിലേക്ക് വന്നു, മറ്റൊരു MP Samajwadi പാർട്ടിയിലേക്ക് പോയി, ബാക്കിയുള്ള MP-മാരൊക്കെ ഏതൊക്കെയോ രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പോയി. BSP അപ്രത്യക്ഷമായി. ഉത്തർപ്രദേശിൽ രണ്ടേ രണ്ട് മുന്നണികൾ തമ്മിലാണ് മത്സരം. ഒരു ഭാഗത്ത് BJP, മറുഭാഗത്ത് കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും സഖ്യം. രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത് ഭരണവിരുദ്ധ വികാരം കൂടി ചേർത്ത് വെച്ചാൽ മതേതര സഖ്യത്തിൽ വിള്ളലുണ്ടാകാത്ത ഒരു സാഹചര്യം വന്നാൽ അവിടെ BJPക്ക് പരാജയമുണ്ടായി കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും സഖ്യം അവിടെ ജയിക്കും. ഈ ഡൽഹി എടുത്തു പരിശോധിക്കുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും വെവ്വേറെ, 7 സീറ്റിലും BJP ജയിച്ചു. അവിടെ ഇന്ത്യ സഖ്യം ഉണ്ടാക്കുന്നതിന് മുമ്പായി ആം ആദ്മി പറഞ്ഞത് എന്താ? ഒറ്റ കണ്ടീഷനാണ്, congress അവിടെ മത്സരിക്കാനേ പാടില്ല. ആ ഡൽഹിയിൽ ആം ആദ്മിയും കോൺഗ്രസും സഖ്യമാക്കി. congress 3 സീറ്റിൽ മത്സരിക്കും, ആം ആദ്മി 4 സീറ്റിൽ മത്സരിക്കും. ഡൽഹിയിൽ കോൺഗ്രസിന്റെയും ആം ആദ്മിയുടെയും സഖ്യം ജയിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ MP-മാരുള്ള സംസ്ഥാനം ഏതാ? മഹാരാഷ്ട്രയാണ്. 48 സീറ്റ്. ആ 48 സീറ്റുള്ള മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യം സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിരിക്കുന്നു.
ഗുജറാത്തിൽ congress ഉം ആം ആദ്മിയും സഖ്യമുണ്ടാക്കിയിരിക്കുന്നു. ഗോവയിൽ സഖ്യമുണ്ടാക്കിയിരിക്കുന്നു. ഹരിയാനയിൽ സഖ്യമുണ്ടാക്കിയിരിക്കുന്നു. സഖ്യമില്ലാത്തത് എവിടെയാ? ഒന്ന് പഞ്ചാബിലാ. പഞ്ചാബിൽ ആരാ ജയിക്കുക? BJPക്ക് ഒരു സാധ്യതയുമില്ല. അവിടെ ഒന്നുകിൽ ആം ആദ്മി ജയിക്കും, അല്ലെങ്കിൽ congress ജയിക്കും. ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണി. പിന്നെ സഖ്യമില്ലാത്തത് എവിടെയാ? പശ്ചിമ ബംഗാളിലാ. അവിടെ ആരാ ജയിക്കുക? തൃണമൂൽ congress ആണ്. പിന്നെ congress ഇനാണ് സാധ്യത. ആര് ജയിച്ചാലും അവർ ഇന്ത്യ സഖ്യത്തിന്റെ കൂടെയാ. ഇനി ഇവിടെ ദക്ഷിണേന്ത്യ എടുത്തു പരിശോധിക്ക്. കർണാടകയിൽ ആരാ ഭരിക്കുന്നത്? congress ആ. തെലങ്കാനയിൽ ആരാ ഭരിക്കുന്നത്? congress ആണ്. YSR Sharmila Indian National congress ഇലേക്ക് ചേർന്നപ്പോ ആന്ധ്രയിൽ congress ജയിക്കുമെന്ന് രാഷ്ട്രീയ സർവേകൾ വിലയിരുത്തുന്നു. തമിഴ്നാട്ടിൽ BJPക്ക് ഒരു സാധ്യതയുമില്ല. DMK മുന്നണി അവിടെ ജയിക്കും. കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഇന്ത്യ തെരഞ്ഞെടുപ്പ് 2024 തെരഞ്ഞെടുപ്പ് സാധ്യത വിലയിരുത്തുമ്പോ രാഷ്ട്രീയം പഠിക്കുന്ന ആളുകൾക്ക് പറയാൻ സാധിക്കും, 272 എന്ന മാന്ത്രിക സംഖ്യ ഒപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ congress നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യത്തിന് ഒരു പ്രയാസവും ഉണ്ടാവില്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെടും. പിന്നെ ഒരു മനുഷ്യൻ ഇങ്ങനെ നടക്കല്ലേ? ഞങ്ങളോട് ചിലർ ചോദിക്കുന്നുണ്ട്, മുസ്ലിം ലീഗിനോട്, നിങ്ങളിപ്പോഴും congress ഇന്റെ വാലായി നടക്കുകയാണോ? നിങ്ങൾക്ക് മൂന്നാം സീറ്റ് കിട്ടിയോ? മൂന്നാം സീറ്റ് തരാത്ത congress ഇന്റെ പിറകെ പിന്നെയും നടക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ആരാ ചോദിക്കുന്നത്? പിണറായി വിജയൻ മുതൽ KT Jaleel വരെ. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ പിന്നെ ആരുടെ കൂടെ നിൽക്കേണ്ടത്? ഞങ്ങൾ CPM-ന്റെ കൂടെയാണോ നിൽക്കേണ്ടത്? നിങ്ങൾക്ക് ഇന്ത്യയുടെ പാർലമെന്റിൽ എത്ര സീറ്റാ? നിങ്ങൾക്ക് 3 സീറ്റ്. ഞങ്ങൾക്കോ? ഞങ്ങൾക്കും 3 സീറ്റ്. പിന്നെ ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് നിൽക്കേണ്ടത്. ഞങ്ങൾ congress ഇന്റെ കൂടെ നിൽക്കും. എന്താ കാര്യം? ഇന്ത്യയിൽ congress ഇന് ക്ഷീണമുണ്ടായിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയാരാ? 52 പാർലമെന്റ് സീറ്റുള്ള ഇന്ത്യൻ നാഷണൽ congress. 23 സംസ്ഥാനങ്ങളിൽ നിയമസഭാ പ്രാതിനിധ്യമുള്ളത് ഇന്ത്യൻ നാഷണൽ congress ഇന്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വേരോട്ടമുള്ള രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ നാഷണൽ congress. ആ congress ഇന് കൂടെയല്ലേ ഞങ്ങൾ നിൽക്കേണ്ടത്? ഒരു മനുഷ്യൻ ഇങ്ങനെ നടക്കുകയാണ് അല്ലേ? ആദ്യം നടന്നു കന്യാകുമാരി നിന്ന് കശ്മീരിലേക്ക്. ഇവിടെ പറഞ്ഞില്ലേ, ഈ നട്ടുച്ചക്ക് പന്തിരങ്കാവിൽ നിങ്ങൾക്ക് ഉച്ചക്ക് നടക്കാൻ കഴിയും? ഒരു അരമണിക്കൂർ ഒരു കുട ചൂടാതെ വിയർത്തൊലിച്ചു പോകും. നാം മനുഷ്യരില്ലേ? രാഹുൽ ഗാന്ധി കശ്മീരിൽ നിന്ന്, കന്യാകുമാരിയിൽ നിന്ന് കശ്മീരിലേക്ക് നടന്നു. വടക്കേ ഇന്ത്യയിലൊക്കെ ചൂടെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ചൂടല്ല, ഇവിടെ കാണുന്ന ചൂടല്ല. ഞാനൊരിക്കൽ ഡൽഹിയിൽ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ രാഘവേട്ട ചുടുകാറ്റ് തട്ടിയിട്ട് എൻ്റെ കാല് പൊള്ളിപ്പോയി. ആ ചൂടിൽ ഒരു കുട ചൂടാതെ ഒരു ടീഷർട്ട് മാത്രം ധരിച്ച് ഒരു പാന്റും ഉടുത്ത് ആ മനുഷ്യൻ നടന്നു. കശ്മീരിൽ മഴ പോലെ മഞ്ഞ് പെയ്തപ്പോ കൂടെ യാത്ര ചെയ്തവർ ജാക്കറ്റിന്റെ മുകളിൽ പിന്നെയും ജാക്കറ്റ്, ഗ്ലൗസ്, സോക്സ്. ആ മനുഷ്യനോ ഒരു ടീഷർട്ട് മാത്രം, ഒരു പാന്റ് മാത്രം. ആ കൊടും മഞ്ഞിൽ, ആ കൊടും തണുപ്പിൽ ആ മനുഷ്യൻ ഒറ്റക്ക് നടന്നു.
എന്നിട്ടോ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കുറെ തോറ്റുപോയി. അപ്പോഴും ആ മനുഷ്യൻ പറഞ്ഞു, ഇത് ജയിക്കാൻ മാത്രമുള്ള പോരാട്ടമല്ല, ഈ രാജ്യത്ത് മതേതരത്വം ബാക്കിയാക്കുക എന്ന ഉത്തരവാദിത്വത്തിലാണ് ഞാൻ മുന്നോട്ട് നടക്കുന്നത്. എന്നെ തടയാൻ ഈ തെരഞ്ഞെടുപ്പ് തോൽവികൾക്ക് സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചിട്ട് ആ മനുഷ്യൻ മുന്നോട്ട് നടന്നു. രാഘവട്ട, നമ്മുടെ ഈ പരിപാടിയൊന്നും രാഹുൽ ഗാന്ധി കേൾക്കുന്നില്ല എന്ന് നമുക്കറിയാം. പക്ഷെ നമ്മുടെ വിശ്വാസം എന്താണ്? രാഹുൽ ഗാന്ധി കൊണ്ട മഞ്ഞില്ലേ, രാഹുൽ ഗാന്ധി കൊണ്ട വെയിലില്ലേ, രാഹുൽ ഗാന്ധി കൊണ്ട മഴയില്ലേ? ആ മഴയും മഞ്ഞും വെയിലും ഒന്നും വെറുതെയായി പോവില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് രാഹുൽ ഗാന്ധിയോടൊപ്പം. എന്നിട്ടോ ആ മനുഷ്യൻ പിന്നെ മണിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് പിന്നെയും യാത്ര പോവുകയാണ്. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, അങ്ങ് മുന്നോട്ട് നടക്കുക. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഈ മലയാളക്കരയിലെ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് വിശ്വാസമുണ്ട്. ഒരു കാലം വരും, വിശേഷ ദിവസങ്ങളിൽ ചെങ്കോട്ടയിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്ന സമയങ്ങളുണ്ടാവാറില്ലേ? ഒരു കാലം വരും, ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ അങ്ങ് രാഹുൽ ഗാന്ധി ഇരുന്ന് ദേശീയ പതാക ഉയർത്തുന്ന ഒരു കാലം വരുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് നടക്കുന്നത്. അങ്ങനെ ഒരു കാലം ഉണ്ടാകുമ്പോ, അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകുമ്പോ ഇന്ത്യയുടെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി, ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി ആര് കൈപൊക്കുമെന്ന ചോദ്യമുണ്ടാകുമ്പോ, നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ കൂടെ ആണോ എന്ന് ചോദിക്കുമ്പോ ആണോ, അല്ലേ, ആണില്ലേ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ കൂടെയല്ല ഞങ്ങൾ ഉണ്ടാവുക. ധൈര്യത്തോടെ ഒരു സംശയമില്ലാതെ ഈ മുന്നണിക്ക് അനുകൂലമായി, രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി കൈപൊക്കാൻ ആദ്യം എഴുന്നേൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടാകുന്ന ശ്രീ MK Raghavan നമ്മൾ വോട്ട് ചെയ്യും എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് പ്രിയങ്കരനായ MK Raghavan നമുക്കിടയിലൂടെ ഈ ജനഹൃദയ യാത്രയുമായി കടന്നു വരുന്നത്. ഈ ജനഹൃദയ യാത്രക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് UDF.